അവരോട് ഇവിടെ കിടക്കുന്ന സത്യവിശ്വാസി വിശ്വാസിനികളെ അള്ളാഹുവിന്റെ രക്ഷ നിങ്ങൾക്കുണ്ടാവട്ടെ എന്തിനാന്നറിയോ അവർ സലാം മടക്കും എന്ന് വിചാരിച്ച് പഠിച്ചോൻ്റെ കഴിവുണ്ട് നല്ല ഈ പറയുന്നത് അവർക്ക് ഒരു ജീവിതം ഖബറിൽ കൊടുക്കുന്നുണ്ട് അത് വിശ്വസിക്കൽ നിർബന്ധമാണ് അവർക്ക് സലാം അടക്കാൻ കഴിയും പുണ്യ പുണ്യനിബിജങ്ങൾ വല്ലം അതുമായി ബന്ധപ്പെട്ട് എത്രയോ ഹദീഥുകൾ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് മഹാനായ അബ്ദുൽ മലിക്കുബിന് അബ്ദുൽ അസീസ് അഹമ്മി അലിഹി മുജദ്ദീദാണ് ഒന്നാം നൂറ്റാണ്ടിന്റെ മുജദ്ദീദാണെന്ന് ശ്രദ്ധിച്ചു <ion> കേൾക്കുക <Denis Bahs Bondi> <gum> <tikosapan> <pasarden> <tikos> നമുക്കൊരുപാട് ഫ്രണ്ട്സുകൾ ഉണ്ടായിരിക്കാം ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ കാണും എത്രയോ ഇഷ്ടപ്പെട്ടവർ കൂടെ പഠിച്ചവർ ക്ലാസ്മേറ്റുകൾ അവർക്ക് നമുക്ക് വലിയവര് തന്നെയാവാം എന്നാൽ തൻ്റെ ജന്മത്തിന് കാരണക്കാരായ മാതാപിതാക്കളെക്കാളും വലുതല്ല സുഹൃത്തുക്കളാരും ഇത് നമ്മുടെ മക്കൾ തിരിച്ചറിയണം രക്തബന്ധത്തെക്കാളും വലുതല്ല നമ്മുടെ സൗഹൃദ ബന്ധം ബന്ധത്തിന് വലിയ കൂലിയാണ് അത് കാത്തു സൂക്ഷിക്കുന്ന വലിയ പ്രതിഫലമാണ് ഒരു വാപ്പ കൊടുക്കുന്ന ലോകത്ത് കൊടുത്ത സർട്ടിഫിക്കറ്റുകളിൽ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് അബ്ദുൽ അസീസ് തങ്ങൾ അവരുടെ മകൻ അബ്ദുൽ മൈക്ക് എന്ന മകന് കൊടുക്കുകയാണ് മോനെ എന്ന് വിളിക്കുകയാണ് ആരെയും അറിയോ ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന മകനെ ഇത് വെറും വർത്താനാണെങ്കിൽ മുച്ച മഹാനിത് ചെയ്യോണ്ട പോലെ എവിടെ നിന്ന് മകനതറിയ മകനത് കേൾക്കുന്നുണ്ട് എന്നറിവോടുകൂടെ തന്നെയാണ് മഹാൻ ഈ പറയുന്നത് ജനങ്ങളൊക്കെ ഹംബൽ എന്നവർ ഈ സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട് എല്ലാ ആളുകളും മഹാന്റെ ചുറ്റും ഇങ്ങനെ കൂടി നിൽക്കുകയാണ് ആ മോനോടാണ് ഈ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് മോനെ എന്റെ ഉപ്പയോട് നന്നായി പെരുമാറിയിരുന്ന ഉപ്പയെ നല്ലോണം സ്നേഹിച്ചിരുന്ന മോനായിരുന്നു നീ എന്ന് എനിക്കറിയാം ഒരു വാപ്പ മകനോടത് പറഞ്ഞാൽ മകന് കിട്ടുന്ന ലോകത്തെ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ്സ് അതാണ് സ്പോർട്സിന് വേറെതെങ്കിലും കായികത്തിലെ ഏതെങ്കിലും മറ്റു പരീക്ഷകളിൽ കിട്ടുന്ന വിജയത്തിന് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല ഇതാണ് വലുത് മോനെ എന്നോട് ഏറ്റവും നന്നായി പെരുമാറിയ മോനാണ് നീ നീ ജനിച്ച നാളു മുതൽ നീ ജനിച്ച നാളെ മുതൽ എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു അള്ളാഹു നിന്നെ കൊണ്ടുപോവുകയും റബ്ബിന്റെ കരങ്ങളിൽ നിന്നെ ഞാൻ ഏൽപ്പിക്കുകയും ചെയ്യുന്ന ഈ നിമിഷം വരെ ഇവിടെ നിന്ന് എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്താ വേണ്ടത് ഈ പൊരുത്തം കിട്ടിയാൽ മാഷാ അള്ളാഹ് മാതാപിതാക്കളുടെ പൊരുത്തം മക്കളെ നിങ്ങൾക്ക് ആൺകുട്ടികളെ നിങ്ങൾക്ക് ഏറ്റവും നല്ല സുന്ദരിമാരായ പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ പറ്റിയെന്ന് വന്നേക്കാം ജീവിതത്തിൽ പക്ഷേ നിങ്ങളുടെ ഉമ്മ സ്നേഹിച്ച പോലെ സ്നേഹിക്കാൻ അവരെക്കൊണ്ട് കഴിയില്ല നിങ്ങളുടെ വാപ്പ സ്നേഹിച്ച പോലെ സ്നേഹിക്കാൻ അവരെക്കൊണ്ട് കഴിയില്ല പെൺകുട്ടികളെ യു മേ മാസം വളരെ ഭംഗിയുള്ള സുമുഖന്മാരായ പുരുഷന്മാരെ നിങ്ങൾക്ക് വിവാഹ ജീവിതത്തിലേക്ക് കിട്ടി എന്ന് വന്നേക്കാം പക്ഷേ ലവ് യു ദിവസം തിരിച്ചറിയണം ഉമ്മയും ഉപ്പയും സ്നേഹിച്ച പോലെ സ്നേഹിക്കാൻ നിങ്ങളുടെ ഭർത്താവിനോ കാമുകനോ ഒന്നും കഴിയില്ല ബോയ്സ് യു മേ മാരി മോസ്റ്റ് ബ്യൂട്ടിഫുൾ ലവ് യു ദു മോസ് തിരിച്ചറിയണം നമ്മൾ നമ്മുടെ ഉമ്മയും അപ്പയും സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കാൻ അവരെ കൊണ്ടൊന്നും കഴിയില്ല കഴിയില്ല ഇമ്പോസിബിൾ ഇതെല്ലാഹു നിശ്ചയിച്ചൊരു സ്നേഹമാണ് അതുകൊണ്ട് ഖുർആാനിൽ എടുത്ത് നോക്കിയാൽ മക്കളോടല്ല പറയും മക്കളെ നീ എനിക്ക് നന്ദി പറയണം നിന്റെ മാതാപിതാക്കളോട് നന്ദി പറയണം എന്നെ പറയും നിന്റെ മാതാപിതാക്കൾക്ക് പ്രായമാകുമ്പോൾ അത്തും വിത്തും പറയാൻ തുടങ്ങും അൾഷിമേസ് വരും മെമ്മറി ലോസ് വരും പറഞ്ഞത് ഓർമ്മയുണ്ടാകില്ല ആളെ തിരിച്ചറിയാതെ വരും പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങും മക്കളെ നിങ്ങളുടെ ഉമ്മയോട് ഉപ്പയോട് ആ വാർദ്ധക്യത്തിൽ എന്നൊരു വാക്കുപോലും പറയല്ലേ കുറാൻ പറഞ്ഞു ഏതെങ്കിലും വാപ്പയോട് ഖുർആൻ പറഞ്ഞോ നിങ്ങളെ മക്കളെ സ്നേഹിക്കണം പറഞ്ഞില്ല എന്തുകൊണ്ട് പറഞ്ഞില്ല മക്കളോടുള്ള മാതാപിതാക്കളുടെ സ്നേഹം ഇറ്റ് ഈസ് ഓൾറെഡി എംപെറ്റഡ് ഇൻ ദ ഹ്യൂമൻ മൈൻഡ്സ് അള്ളാഹു മനുഷ്യന്റെ മനസ്സിൽ വെച്ചു വെച്ചുകൊടുത്തൊരു സ്നേഹമാണ് എന്ന് പറഞ്ഞാൽ ഉമ്മിവാപ്പിനെ സ്നേഹിക്കും മക്കളെ പക്ഷെ മക്കൾ തിരിച്ചു കൊടുക്കുന്നത് എബാധത്താണ് അത് മക്കൾ ഡെലിബറേറ്റ്ലി ചെയ്യുന്ന പണിയാണ് ഉമ്മാക്കും വാപ്പാക്കും മക്കളെ സ്നേഹിക്കാൻ പണിയില്ല എന്തേ അവരെ സ്നേഹിച്ചിരിക്കും അങ്ങനെയാണ് നിലമറിച്ച് തിരിച്ചാ സ്നേഹം മാതാപിതാക്കൾക്ക് കൊടുക്കുന്നത് എബാധത്താണ് അത് മക്കൾ ചെയ്യണം അതൊരു പക്ഷേ ജന്മന നിങ്ങൾക്ക് കിട്ടണമെന്നില്ല അതുകൊണ്ട് ഖുർആൻ മക്കളോട് മാതാപിതാക്കളെ സ്നേഹിക്കണം എന്ന് പറഞ്ഞു എന്ത് പറഞ്ഞില്ല മാതാപിതാക്കളോട് പറഞ്ഞിട്ടില്ല മക്കളെ സ്നേഹിക്കാൻ അത് പറഞ്ഞാലും ഇല്ലെങ്കിലും ഉറപ്പാണ് പറഞ്ഞു ഇല്ലെങ്കിൽ നിന്നെ എനിക്ക് ഇഷ്ടമായിരുന്നു എനിക്കിഷ്ടമായിരുന്നു കല്ലാഹു നിന്നെ തന്നേടം മുതൽ മക്കളില്ലാത്തവർക്ക് റബ്ബേ കൺകുളിർമയുള്ള മക്കളെ കൊടുക്കണേ അല്ല മക്കളെ നൽകിയവർക്ക് ആ മക്കളിൽ കൺകുളിർമയെ സന്തോഷത്തെ കൊടുക്കണേ മക്കളിൽ രോഗികൾക്ക് ശിഫ കൊടുക്കണേ കൊടുക്കണേറ്റംപുരാനെ മക്കളൊക്കെ ഒരു പ്ലസ് ടു ഡിഗ്രിയൊക്കെ ആകുമ്പോഴേക്കൊക്കെ ഉമ്മർക്കും സംസാരിക്കാൻ പേടിയാണ് അമ്മ ഇങ്ങനെ ഗിഡറ് പറഞ്ഞുകൊണ്ടിരിക്കല്ല എന്തിനു നിസ്കരിച്ചോ ചോദിക്കുന്നതിനായി പറയാ അത് ഉമ്മ എന്നും ചോയിക്കും വീട്ടുകയറി വരുമ്പോ ചോദിക്കും മോനെ നിന്റെ കൂട്ടുകാരൊക്കെ നല്ല കൂട്ടുകാരനല്ലേ നീ അവിടെ എവിടെയും പോയിട്ടില്ലല്ലോ ഒന്ന് സ്റ്റോപ്പ് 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 ഐം ഫെഡ് അപ്പ് മക്കൾ പറയും ഉറപ്പാന്നുണ്ടിട്ട് ഞങ്ങൾ ഉപദേശം കേട്ടിട്ട് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായി തുടങ്ങുമ്പോ ഉപദേശങ്ങളൊക്കെ ഉറപ്പായി തുടങ്ങും അതുകൊണ്ടാണ് മഹാനായ അലിയുബി നബീലബിൻ ഞങ്ങൾ പറഞ്ഞത് നിങ്ങളെ മക്കളെ നന്നാവണം എന്നാഗ്രഹമുണ്ടോ ഏഴ് വയസ്സ് പതിനാല് വയസ്സിനിടയിൽ നന്നാക്കിയാൽ കിട്ടും ഏഴ് വയസ്സ് വയസ്സ് രണ്ടാമത്തെ ഏഴാ ആദ്യത്തെ ഏഴ് ഏഴ് വയസ്സ് വരെ കുട്ടികളുടെ കൂടെ കളിക്കണം എന്നാണ് പക്ഷേ സെക്കൻഡ് സെവൻ ടു ഫോർട്ടീൻ ഏഴ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള അവർ കഥപ് പഠിപ്പിച്ചു കൊടുക്കണം അദബ് പഠിപ്പിച്ചു കൊടുക്കാൻ വല്ല അറബി കോളേജിനു കൊണ്ടേ ചേർത്തണമെങ്കിലോ ഹിഫുദില് ചേർത്തണമെങ്കിലോ പഠിക്കാൻ താല്പര്യം ഉണ്ടാവണമെങ്കിലോ ചെയ്താലേ ഫലിക്കൂ അത് കഴിഞ്ഞിട്ട് പിന്നെ കാര്യമില്ല പിന്നെ നീ കൂട്ടുകാരനായി നടക്കണം പതിനാല് മുതൽ ഇരുപത്തൊന്ന് വരെ നീ നോക്കിയിട്ട് കാര്യമില്ല നന്നായാൽ ആ മകൻ നന്നായി കേടന്നാൽ അത് കേടുവന്നു അതുകൊണ്ട് ബഹുമാന്യരായ രക്ഷിതാക്കളോട് കൂട്ടുകാരോട് പറയാണ് നമ്മുടെ മക്കളിൽ ആൺകുട്ടിയോ പെൺകുട്ടിയോ നിങ്ങളുടെ മോള് ഹിജാബ് ധരിക്കണം എന്ന് ധരിക്കണമെന്നാഗ്രഹമുണ്ടോ പതിനാല് വയസ്സിൻ്റെ ഉള്ളിൽ പറഞ്ഞോളൂ പതിനാല് കഴിഞ്ഞ ഉമ്മ എനിക്കിപ്പോ എന്നൊക്കെ പറയാൻ തുടങ്ങി ഐ എം നോട്ട് കൺവിൻസ്ഡ് എനിക്കൊന്ന് ബോധിക്കട്ടെ എന്ന് പറയാൻ അങ്ങനെയുണ്ട് ബോധിക്കട്ടെ എന്ന് പറഞ്ഞാൽ അപ്പം ചില ഉമ്മാര് പറഞ്ഞ എനിക്ക് നിർബന്ധിക്കാൻ താല്പര്യമില്ല അവൾക്ക് അതൊക്കെ മനസ്സിലാവുമ്പം ചെയ്തോളൂ ഞാൻ ചോദിക്കട്ടെ ഈ റോഡ് ഇവിടെ മുറിച്ചുകടക്കുമ്പോൾ ഇവിടെ വളണ്ടിയേഴ്സ് ഇങ്ങനെ ഗാഡ് ചെയ്യുന്നത് കൊണ്ട് ഇവിടെ ആക്സിഡൻ്റ് ഇല്ലാതെ ഈ നൂറുകണക്കിന് ആൾക്കാർ ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ റോഡ് മുറിച്ചു കിടക്കുമ്പോൾ ഒരു ചെറിയ പൈതൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് കുതിറി ഓടുമ്പോ നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ കൈ കൈപിടിച്ച് നിർത്തോ അതല്ല കുട്ടിക്ക് ബോധ്യപ്പെട്ടിട്ടോന്ന് നിന്നോട്ടെ എന്ന് നിങ്ങൾ പറയോ നിങ്ങൾ എന്താ ചെയ്യുക എൻ്റെ കുട്ടിക്ക് ബോധ്യപ്പെടുമോ എന്ന് ഒന്നോളു പൊടിക്കോട്ടെ പറയോ നിങ്ങൾ റോഡ് മുറിച്ചിടക്കുമ്പോൾ ചെയ്യൂല എന്തേ അത് അപകടമാണെന്ന് നിങ്ങൾക്കറിയാം ആ കുട്ടിക്ക് അറിയേണ്ട ആവശ്യമില്ല നിങ്ങൾ രക്ഷിതാക്കളാണ് നിങ്ങൾക്കറിയാം ഹിജാബ് വേണം നിങ്ങൾക്കറിയാം ഔറത്ത് മറക്കണം നിങ്ങൾക്കറിയാം മോഡസ്റ്റ്ലി ഡ്രസ് ചെയ്യണം ഇത് അവരെ ബോധി അവർക്ക് ബോധിച്ചോളൂ പക്ഷേ പറഞ്ഞ സമയം കൊണ്ടത് തുടങ്ങണം ഏഴ് മുതൽ പതിനാലിനിടയിൽ നിങ്ങൾ ആരംഭിച്ചിട്ടില്ലെങ്കിൽ കൈവിട്ടു പോകും അസീസ് അലേഹിയുടെ ഈ മകൻ ബാറം നിന്റെ വാപ്പയായ എന്നോട് അത്രമേൽ സ്നേഹം കാണിച്ച മോഹനാണ് നീ മോനെ നീ ദുന്യാവിലേക്ക് വന്നതു മുതൽ എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു ഇലില്ല അള്ളാഹുവിൻ്റെ കരങ്ങളിലേക്ക് നിന്നെ ഞാൻ വരെ അതെവിടെയാണ് ഫിൽമഞ്ചിലില്ല ദീ സ്വയ്യാഹുലി ഏതൊരു വീട്ടിലേക്കാണോ മോനെ രാജാവിന്റെ കൊട്ടാരത്തിൽ നിന്ന് ഏതൊരു മൺവീട്ടിലേക്കാണോ നീ വന്നിരിക്കുന്നത് ഈ വീട്ടിലേക്ക് എത്തുന്നത് വരെ എനിക്ക് നിന്നെ ഇഷ്ടമാണ് അള്ളാഹു നിനക്ക് റഹ്മത്ത് ചെയ്യട്ടെ നിന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തുതരട്ടെ ലോകത്തിന്റെ മുച്ച മഹാനായി പ്രാർത്ഥിക്കുന്നത് രണ്ടര വർഷം മാത്രം ഭരണം നടത്തിയിട്ട് ഖലീഫ ആ തുല്യമായ നീതി കൈമാറിയ അത്ഭുതകരമായ ഭരണം രണ്ടാം എന്ന ലോകം പേരിട്ട് വിളിച്ചു ആ മഹാൻ മോനേ നിന്റെ കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകട്ടെ അബ്ദുൽ മലിക്കെ നിനക്ക് പുറത്തു തരണം എന്ന് ദുആ ചെയ്യുന്ന നിനക്ക് വേണ്ടി ഷഫാറ്റ് ചെയ്യുന്ന എല്ലാവർക്കും അല്ലാഹുവേ നീ പുറത്തു കൊടുക്കണേ മകന് മാത്രമല്ല മകന് വേണ്ടി ദുആ ചെയ്യാൻ കൂടെയുള്ള ആളുകളോടൊക്കെ പറയുകയാണ് എൻ്റെ ഈ മകന് വേണ്ടി ആരെല്ലാം അല്ലാഹുവിനോട് ശുപാർശ ചെയ്യുന്നുണ്ടോ അല്ലാഹുവേ ഷാഹിദിൻ ഔ ഗായിബിൻ ഇവിടെ ഉള്ളവരും ഇനി വരാനിരിക്കുന്നവരുമായ ഇവിടെ ഇല്ലാത്തവര് അവർക്കൊക്കെ നീ റഹ്മത്ത് ചെയ്യണേ അവിടെ നമ്മൾക്കാണ് അള്ളാഹുവേ നിന്റെ സ്വാലിഹായ അബ്ദുൽ അസീസ് നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യണേ അവരുടെ മകൻ അബ്ദുൽ മലിക്കിന് റഹ്മത്ത് ചെയ്യണമേ മഹാൻ ദ്വായ ചെയ്തു പോയതാ ആരൊക്കെ നിന്റെ വിധിയിൽ ഞങ്ങൾ തൃപ്തിപ്പെട്ടുറബേ അതാണ് വിഷയം നിന്റെ വിധിയിൽ ഞാൻ തൃപ്തിപ്പെട്ട് പതിനേഴ് വയസ്സുള്ള ഒരു മോനെ മരിച്ചു പോകുമ്പോൾ എന്താണ് അവസ്ഥ എത്ര കുട്ടികൾ എഞ്ചിനീയറിങ്ങിന് പോയവര് കടലിൽ മുങ്ങി താ താഴുന്നു എഞ്ചിനീയറിങ്ങിന് പോയ മകൻ തിരിച്ചു ബസ് ആക്സിഡന്റ് ആകുന്നു എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന മെഡിസിന് പഠിക്കുന്ന മക്കളെ എന്തെല്ലാം അപകടങ്ങളിലും അല്ലാതെയും പെട്ടെന്ന് മരിച്ചു പോകുന്നുണ്ട് എത്രയെത്ര എത്ര അനുഭവങ്ങൾ ആ വേദനയുടെ ഭാരം എങ്ങനെയാണ് അവർക്ക് താങ്ങാൻ കഴിയുന്നത് കഴിയുന്നതിൻ്റെ ഉത്തരം ഒന്നേ ഉള്ളൂ അള്ളാഹു നിന്റെ വിധിയിൽ ഞാൻ തൃപ്തിപ്പെട്ടു ഈ തൃപ്തിപ്പെടൽ മുഗ്മിനാണെങ്കിലും അല്ലെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ ക്ഷമിച്ചേ പറ്റൂ അല്ലേ ഇതിന് അല്ലാതെ വല്ല പരിഹാരമുണ്ടോ ക്ഷമിച്ചേ പറ്റൂ മുഗ്മിനായ മനുഷ്യൻ ആദ്യം മുതൽ ക്ഷമിക്കും ഈ മാനില്ലാത്തവൻ കുറച്ചുനാൾ നാൾ കഴിഞ്ഞാൽ ക്ഷമിക്കും അതാ വ്യത്യാസം വൻ നേരത്തെ ക്ഷമിക്കും ഈമാനില്ലാത്തവർ കാലം കുറേ കഴിഞ്ഞാൽ ക്ഷമിക്കും ഒരു പ്രയാസം വരുന്ന ആദ്യ ഘട്ടത്തിലാണ് ക്ഷമയെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം